പ്രിയങ്കരായ അധ്യാപകരെ, അധ്യാപികമാരെ, നന്ദി. പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. വളരെ പഠനാർഹമായ സെഷനുകൾ നടക്കാൻ പോവുകയാണ്. ഏറെ സന്തോഷമുള്ള ഒരു കാര്യം, ഈ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ ബഹുമാന്യരായ അധ്യാപകന്മാരും അധ്യാപികമാരും മഞ്ചേരിയിലേക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നു എന്നതാണ്. ഇതിനുള്ള നന്ദി കേന്ദ്ര വിദ്യാഭ്യാസ ബോർഡിന് അളവറ്റതാണ്. വളരെയേറെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ദൂര ദിക്കുകളിൽ നിന്ന് ഇവിടെ എത്തിയ പ്രിയങ്കരായ അധ്യാപകന്മാർക്കും അധ്യാപികമാർക്കും കെ എൻ എമ്മിൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രമുഖനായ ഒരു അതിഥിയാണ് നമുക്ക് ലഭിച്ചത്. ഇന്ത്യയുടെ ഹൃദയമായ യു പിയിൽ, യു പിയുടെ ഹൃദയമായ ലക്നോവിൽ, ലക്നോവിൽ കേന്ദ്രമായ രണ്ട് സർവകലാശാലകൾ, ഒന്ന് ജാമിയ നദ്വ, അതോടൊപ്പം തന്നെ അതിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ലക്നോ യൂണിവേഴ്സിറ്റി, അവിടെ ദീർഘകാലം പഠിക്കുകയും പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത ഡോക്ടർ മുഷീർ സിദ്ദീഖി എന്ന ബഹുമാന്യ പണ്ഡിതനെ നമുക്ക് ലഭിച്ചു. അദ്ദേഹത്തോടും നമുക്കുള്ള കടപ്പാടോട് അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ വേദിയിൽ നമ്മളോട് പങ്കുചേർന്ന മുൻ വിദ്യാഭ്യാസ മന്ത്രി ബഹുമാന്യയായ നമ്മുടെ parliament member E T Muhammad Basheer Sahib, അവർക്കുള്ള നന്ദി ഇവിടെ അറിയിക്കുന്നു. ഒപ്പം കെ എൻ എമ്മിൻ്റെ സമാദരണീയരായ നേതാക്കൾ ഒരുപാട് ഈ വേദിയിലുണ്ട്. അവർക്കെല്ലാവർക്കും കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഈ നന്ദി സംസാരം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.